ഇതൊന്ന് കാണിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ ഒരു വീട്ടിനകത്തൊരു മേൽക്കൂരയ്ക്കകത്ത് ഒരാളും പുറത്തറിയില്ല. ഈ സാഹചര്യത്തിൽ ഇവനൊക്കെ ഇവന്റെ ഉമ്മമാരെയും പെങ്ങന്മാരെയും പെൺമക്കളെയും വെറുതെ വിടുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇവന്മാര് വെറുതെ വിടുമോ? കാരണം പെണ്ണുങ്ങളെ കാണുമ്പോൾ ഇവർക്കൊറ്റ വികാരമേ ഉള്ളൂ, ലൈംഗികത. അതുകൊണ്ട് നമ്മൾ എത്ര പറഞ്ഞാലും പ്രതികരിച്ചാലും ഇവർ ഈ രൂപത്തിൽ തന്നെയാകും. ഇരിക്കട്ടെ. അപ്പോ പൊതുവില് തന്റെ അഭിപ്രായം പറയാൻ പോലും സാധിക്കാത്ത രൂപത്തിൽ കേരളത്തിലെ ഒരു വിഭാഗം പ്രതികരിക്കുന്ന ആളുകൾ നിശബ്ദരാക്കപ്പെട്ടു. അവരുടെ അഭിപ്രായ സ്വാതന്ത്ര്യങ്ങൾ നിഷേധിക്കപ്പെട്ടു. ഇത് അധപ്പതനമാണ് എന്ന് നമ്മൾ അന്ന് വിളിച്ചു പറഞ്ഞു. തന്റെ ഇടത്തോടെ തന്റെ ആചാരങ്ങളെയോ വിശ്വാസങ്ങളെയോ ആഘോഷങ്ങളെയോ ആരെങ്കിലും അവഹേളിച്ചാൽ അതിനെതിരെ ഒരു കുറിപ്പെങ്കിലും സോഷ്യൽ മീഡിയയിൽ ഇടാൻ നമ്മുടെ നാട്ടിൽ അധികം ആളുകൾക്ക് സാധിക്കില്ല. കാരണം എന്താ? എതിർഭാഗത്തുള്ളത് വേട്ടക്കാരാ, പേടിയ. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു മതത്തെയും ഉൾക്കൊള്ളുന്ന ആളല്ല. പക്ഷേ ഞാൻ മതവിശ്വാസിയായിരുന്ന സമയത്ത് എൻ്റെ മതം എനിക്ക് വളരെ മഹത്തരം തന്നെയായിരുന്നു. അതായത് തൻ്റെ ഏതു വിഷയങ്ങളിലെ ആയിരുന്നാലും ശരി നിലപാടുകളൊന്നും പറയാൻ കഴിയുന്നില്ല. കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു അടുത്ത സ്വതന്ത്ര ചിന്തകനായ സുഹൃത്താണ്, ഞങ്ങൾ വിളിച്ച് കുറേ സമയം ഇങ്ങനെ സംസാരിച്ചപ്പോൾ പറഞ്ഞു, നീയൊക്കെ നരേന്ദ്രമോദിക്ക് നൽകുന്ന പിന്തുണയുണ്ടല്ലോ, എനിക്കൊക്കെ ഒരു പോസ്റ്റ് എഴുതാൻ തന്നെ പേടിയാവും. അന്ന് നരേന്ദ്രമോദിയോളം പരിഹാസങ്ങളും വിമർശനങ്ങളും നേരിട്ടിട്ടുള്ള ഒരു നേതാവ് വേറെ ഇല്ല എന്ന് പറഞ്ഞ് ഞാൻ യൂട്യൂബിൽ ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടത് 2 മണിക്കൂർ കൊണ്ട് ഏകദേശം 11K ലൈക്കായി ആ പോസ്റ്റിന്. ഞാനതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അവന് കാണിച്ചു കൊടുത്ത് കണ്ടോ. ഇങ്ങനെ അഭിപ്രായങ്ങളെ ഭയപ്പാടില്ലാതെ തുറന്നു പറയാൻ കഴിയണം. മറ്റുള്ളവർ എന്ത് പറയും, എന്ത് ചിന്തിക്കും, ഏയ് അത് നമ്മുടെ ബിസിനസ് അല്ല, നൺ ഓഫ് my business. നമ്മൾ ചിന്തിക്കേണ്ടത് നമ്മുടെ നിലപാടുകൾ വ്യത്യസ്തമായിക്കോട്ടെ, വ്യത്യസ്തമാകണമല്ലോ. മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമായി ചിന്തിക്കുകയും വ്യത്യസ്തമായ കാഴ്ചപ്പാടുകൾ വച്ചു പുലർത്തുകയും അത് പബ്ലിക്കിൽ പറയാനും നമുക്ക് കഴിയണം. അങ്ങനെയല്ലേ നമ്മൾ അപ്ഡേറ്റ് ചെയ്യപ്പെടുക. പക്ഷേ അതിന് ധൈര്യമില്ലാത്ത പേടിത്തൊണ്ടന്മാരായി ഒരു വിഭാഗം ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും മാറിപ്പോയി. അവര് ന്യൂനപക്ഷങ്ങളുടെ ആഘോഷങ്ങൾക്കു വേണ്ടിയും ആചാരങ്ങൾക്കു വേണ്ടിയും വിശ്വാസ സംരക്ഷണത്തിനു വേണ്ടിയും അവരുടെ അധ്വാനം ചിലവഴിച്ചു, സമയം ചിലവഴിച്ചു. അവരുടെ എഫേർട്ട്, അവരുടെ സോഷ്യൽ മീഡിയയിലെ മുഖം, അവരുടെ പേജ്, ഇതെല്ലാം എങ്ങനെ അവരെ സുഖിപ്പിക്കാം എന്നതിലേക്ക് മാത്രമായി ചുരുക്കപ്പെട്ടു.
സ്വന്തം മതം, സ്വന്തം കുടുംബത്തിലെ പെൺകുട്ടികളെ അവന്മാര് കണ്ണും കൈയും കാണിച്ചു കൊണ്ടുപോകുന്നു, മതം മാറ്റുന്നു, നാർക്കോട്ടിക് ജിഹാദിൽ അകപ്പെടുത്തുന്നു, കുനിച്ചു നിർത്തി സ്വർണം നിറയ്ക്കുന്നു, മലദ്വാർ ഗോൾഡ് വഴിതാ സ്വർണങ്ങൾ അരിച്ചെടുക്കുന്നു. ഇതൊന്നും അവരെ സംബന്ധിച്ചിടത്തോളം വിഷയമല്ല. അവര് അന്യമതസ്ഥരുടെ വിശ്വാസങ്ങളെയും ആചാരങ്ങളെയും വെറുപ്പോടെ കാണുകയും അവർ അപരാധം പറയുകയും ചെയ്തിട്ട് പോലും പ്രതികരിക്കാൻ കഴിഞ്ഞില്ല. യേശു വ്യഭിചാര പുത്രനാണ് എന്നൊരു ഉസ്താദ് പ്രസംഗിച്ചപ്പോൾ എത്ര പേര് പ്രതികരിച്ചു എന്ന് നിങ്ങൾ നോക്കിയാൽ മതി. ഗുരുവായൂരപ്പ രക്ഷിക്കണേ എന്ന് വിളിച്ചാൽ അവൻ നരകത്തിലേക്ക് പോകുമെന്നും, ഗുരുവായൂരപ്പ രക്ഷിക്കണേ എന്ന് വിളിച്ചാൽ അതാണോ തെറ്റ്, സ്വന്തം അമ്മയെ വ്യഭിചരിക്കുന്നതാണോ തെറ്റ് എന്ന് ചോദിച്ചപ്പോൾ ഗുരുവായൂരപ്പ രക്ഷിക്കണേ എന്ന് വിളിക്കുന്നതാണ് തെറ്റെന്ന് പറഞ്ഞപ്പോൾ എത്ര പേര് പ്രതികരിച്ചു? ക്ഷേത്രത്തിന് പണം കൊടുക്കുന്നത്, പിരിവ് കൊടുക്കുന്നത്, സംഭാവന കൊടുക്കുന്നത് വേശ്യാലയത്തിന് കൊടുക്കുന്നത് പോലെയാണ് എന്ന് പറഞ്ഞപ്പോൾ എത്ര പേര് പ്രതികരിച്ചു നിങ്ങൾ കണ്ടു. പ്രതികരിക്കണം എന്ന് ആഗ്രഹമുണ്ടായിട്ട് പോലും പ്രതികരിക്കാൻ സാധിക്കാതെ നിശബ്ദരായി അവരുടെ ആശയങ്ങളാണ് ശരി, അവരുടെ നിലപാടുകളാണ് ശരി എന്ന തലത്തിലേക്ക് തരം താഴേണ്ടി വന്നു നമ്മുടെ നാട്ടിലെ ഒരു വിഭാഗം ചെറുപ്പക്കാർക്ക്. അതായത് സ്വന്തം സംസ്കൃതിയിൽ വിശ്വാസമില്ലാത്ത ഈ സമൂഹം എന്തിലാണ് ഇവർക്ക് ആത്മവിശ്വാസം ഉണ്ടാകുന്നത്? എങ്ങനെയാണ് ഇവർ ആത്മവിശ്വാസത്തോടു കൂടി എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുന്നത്? എല്ലാ മേഖലകളിലും ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും പിന്നോട്ട് പോകുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ കുട്ടികൾ നിങ്ങൾക്ക് തന്നെ ഒരുക്കുന്ന വലിയ ഒരു കുരുക്കിനകത്താണ് നമ്മൾ എന്ന് ചില മാതാപിതാക്കളെങ്കിലും മനസ്സിലാക്കിയിട്ടുണ്ട്. ഏത് സമയവും സ്വന്തം സംസ്കൃതിയെക്കുറിച്ച് മക്കൾക്ക് മനസ്സിലാക്കി കൊടുക്കാത്തത് കൊണ്ടാണ് നിങ്ങളുടെ കുട്ടികൾ എവിടെയെങ്കിലുമൊക്കെ പഠിക്കാൻ പോകുമ്പോ മുസ്ലിം കുട്ടികൾ ചോദിക്കുന്നത് നിങ്ങളുടെ വിശ്വാസം എന്താണ്, ഏത് ദൈവത്തെയാണ് നിങ്ങൾ വിളിക്കുന്നത്? 33 കോടി ദൈവങ്ങളെ വിളിച്ചാൽ ഏത് ദൈവമാണ് വിളി കേൾക്കുന്നത്? എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഇത്രയധികം ദൈവങ്ങൾ, എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഇത്രയധികം ചിത്രങ്ങൾ ഉണ്ടാകുന്നത്, പ്രതിമകൾ ഉണ്ടാകുന്നത്, പ്രതിഷ്ഠകൾ ഉണ്ടാകുന്നത്? ഇതൊക്കെ ചോദിക്കുമ്പോൾ ഹിന്ദു കുട്ടികൾ ബബ്ബബ്ബ അടിച്ചു നിൽക്കും. യേശുവിന് മര്യാദയ്ക്ക് ഒരു അച്ഛനെ കൊണ്ടുവരാൻ നിങ്ങൾക്ക് കഴിയുമോ? യേശു പിഴച്ചു പെറ്റ സന്തതിയല്ലേ എന്ന ചോദ്യത്തിന് ബബ്ബബ്ബ അടിച്ചു നിൽക്കേണ്ടി വരും. 3 വയസ്സ് മുതൽ ഇവരുടെ ഫ്രഷ് ബ്രെയിനിലേക്ക് കുത്തിക്കയറ്റപ്പെടുന്നത് മതമാണ്. ഈ മതം എന്താണ് എന്ന് അതിന്റെ A to Z പഠിച്ചിട്ടാണ് മുസ്ലിം കുട്ടികൾ വരുന്നത്. അവരോട് പ്രതിരോധിച്ച് നിൽക്കാൻ ക്രിസ്ത്യാനികൾക്കും ഹിന്ദുക്കൾക്കും കുട്ടികൾക്ക് സാധിക്കാതെ പോകുന്നു. കാരണം മറ്റവർക്ക് അവരുടെ മതം വളരെ നന്നായിട്ട് അറിയാം, അവർ ഫോളോ ചെയ്യുന്നു, പഠിക്കുന്നു, അവരത് പരിശീലിക്കുന്നുണ്ട്, അതുകൊണ്ട് അവർക്കത് അറിയാം. പക്ഷെ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർക്കത് അറിയില്ല. അതുകൊണ്ട് ഇവര് ആ രൂപത്തിലാണ് ഇവര് സംസാരിക്കുന്നത്. ഇവരങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കും ഈ മുസ്ലിം കുട്ടികൾ, അതിന് മറുപടി പറയാൻ കഴിയുന്നില്ല. നമ്മുടെ ചിത്ര എന്ന് പറയുന്ന ഒരു കുട്ടി, ആ കുട്ടിയെ ഇവര് കൊണ്ടുപോയി മതം മാറ്റി റഹ്മത്ത് എന്നാക്കി മാറ്റി. ആ കുട്ടി ഇപ്പോഴും തിരുവനന്തപുരം ആര്യ സമാജത്തിലുണ്ട്. ആ കുട്ടിയോട് ചോദിച്ചതാണ്, നിങ്ങളെന്താ ഇങ്ങനെ, നിങ്ങൾക്ക് എത്ര ദൈവങ്ങളാണ്? അപ്പൊ ആ പെൺകുട്ടി പറഞ്ഞു, ഞങ്ങൾ പഠിച്ചിട്ടില്ലല്ലോ. ഹിന്ദുക്കള് അവർക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ടല്ലോ. അവരിപ്പോ അമ്പലത്തിൽ പോയാലും ഇല്ലെങ്കിലും അവര് ഹിന്ദു തന്നെയാണ്. അവര് പ്രാർത്ഥിച്ചാലും പ്രാർത്ഥിച്ചിട്ടില്ലെങ്കിലും അവരെ നോക്കി ആരും ഇരിക്കുന്നില്ല. ഇവര് പ്രാർത്ഥിക്കുന്നുണ്ടോ, ഇവര് അമ്പലത്തിൽ വരുന്നുണ്ടോ, ഇവര് എന്തെങ്കിലും തരത്തില് ഹിന്ദു ആചാരങ്ങൾ അനുഷ്ഠാനങ്ങൾ ചെയ്യുന്നുണ്ടോ ഇല്ലേ എന്നൊന്നും നോക്കി ആരും നടക്കുന്നില്ല. മുസ്ലിങ്ങളെ പോലെ മുസ്ലിം കുട്ടി ജനിച്ചാൽ ഉടനെ മാർക്ക കല്യാണം നടത്തണം, അറ്റം വെട്ടണോ, അത് കഴിഞ്ഞാല് അതിനെ മദ്രസയിലേക്ക് വിടണം, അല്ലെങ്കിൽ പള്ളിയിൽ നിന്ന് വലിയ രൂപത്തിലുള്ള വിലക്കുകൾ വരും, പറ്റില്ല. ഇപ്പോ നമ്മള് നടൻ ജോയി മാത്യുവിന്റെ രസകരമായ ഒരു വൈറൽ പോസ്റ്റ് കണ്ടല്ലോ ഹിന്ദുക്കളെ സംബന്ധിച്ച്. ഞാൻ അതിന്റെ പോസ്റ്റ് എടുത്ത് എവിടെയോ ഞാൻ എടുത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോ ആരോ പറഞ്ഞു, ഹിന്ദുവായി ജനിച്ചതില് ഞാൻ എത്രയധികം സന്തോഷിക്കുന്നു, അതിന്റെ താഴെ ഹിന്ദുവായി ജനിക്കാൻ സാധിക്കാത്തതിൽ ഞാൻ വിഷമിക്കുന്നു എന്നൊക്കെയുള്ളത്. ഹിന്ദുവായി ജനിച്ചാലുള്ള ഗുണങ്ങളെ കുറിച്ചിട്ട് ജോയ് മാത്യു എഴുതുന്നുണ്ട്. കൊച്ചു വെളുപ്പാങ്കാലത്ത് തന്നെ ഉറക്കത്തിൽ നിന്ന് ചാടി എഴുന്നേറ്റ് മദ്രസയിൽ പോടാ മദ്രസയിൽ പോടാന്ന് പറഞ്ഞിട്ട് 3 വയസ്സ് മുതൽ മദ്രസയിൽ പോയി കടിച്ചാൽ പൊട്ടാത്ത ഒരു ഭാഷ പഠിക്കുകയോ ഉസ്താദുമാരുടെ ബീഡിവലിയുടെ പുക ശ്വസിക്കുകയോ, ഇനി അതല്ല ഉസ്താദുമാർക്ക് ബീഡിയും സിഗരറ്റും വാങ്ങിച്ചുകൊണ്ട് കൊടുക്കുകയോ, ഇവന്മാരെ ആ 10 വയസ്സുള്ള കുഞ്ഞിനെ ഇവരെ കയറി പീഡിപ്പിച്ചതുപോലെ ഇവന്മാരുടെ പീഡനങ്ങൾക്ക് ഇരയാക്കപ്പെടുകയോ ചെയ്യത്തില്ലല്ലോ. എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ട എന്ന് തീരുമാനിക്കുന്നത് ഒരിക്കലും ഈ പള്ളിയോ അതല്ലെങ്കിൽ ക്ഷേത്രമോ ഒന്നുമല്ല, ഹിന്ദു കുടുംബങ്ങളാ തീരുമാനിക്കുന്നത് അവർക്ക് എന്ത് വേണം. കാരണം അവരെല്ലാത്തിനെയും ഉൾക്കൊള്ളത്തക്ക രൂപത്തിൽ വിശാലം ഉള്ള മനസ്കരാണ്. കഴിഞ്ഞ ദിവസം റഹ്മത്തുള്ള കാസിമി മൂത്തേടം പറഞ്ഞതുപോലെ ഹിന്ദുക്കൾ ശുദ്ധ മനസ്കരാ. അവരെന്തിനേയും ഉൾക്കൊള്ളാൻ അവരുടെ മനസ്സ് പര്യാപ്തമാണ്. അവർക്ക് എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാകും. മുസ്ലിങ്ങൾക്കാണെങ്കിലോ പറഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റില്ല അവരെ, അവർക്ക് കാര്യങ്ങൾ തിരിയത്തില്ല. ഇക്കാലം അത്രയും റഹ്മത്തുള്ള കാസിമി മൂത്തേടത്തെ പോലെയുള്ള ആളുകൾ ഈ മുസ്ലിങ്ങളെ പ്രബുദ്ധരാക്കാൻ ശ്രമിച്ചു, ഒരുപാട് സാധിച്ചില്ല. കാരണം എന്താ? അതാണ് റഹ്മത്തുള്ള കാസിമി മൂത്തേടം പറഞ്ഞത്, ഇവർക്ക് വിവരം വെക്കില്ല, എത്ര പറഞ്ഞാലും ശരി ഇവരെ മനസ്സിലാക്കിക്കുക എന്നത് അസാധ്യമാണ്. അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ പറയുന്നതാണ്. പിന്നെ ഹിന്ദുക്കളെ സംബന്ധിച്ചിടത്തോളം തൊപ്പി വേണ്ട, അറ്റം വെട്ടണ്ട, മാമോദീസയിൽ മുങ്ങണ്ട, സൺഡേ സ്കൂളിൽ പോകണ്ട, കൊച്ചു വെളുപ്പാങ്കാലത്ത് മദ്രസയിൽ പോണ്ട, അമ്പലത്തിൽ പോണ്ട, പോണെങ്കിൽ പോകാം, പോകണ്ടെങ്കിൽ പോണ്ട, ഏതമ്പലത്തിൽ വേണമെങ്കിലും പോകാം. അവിടെ ജാതിയോ മതമോ ആരാധനയോ ഒന്നും വിഷയമല്ല. ഏതെങ്കിലും അമ്പലത്തിൽ പോകുന്ന നീ ബ്രാഹ്മണനാണോടാ, നീ നായരാണോടാ എന്ന് ചോദിക്കില്ല. പോയാലും പോയിട്ടില്ലെങ്കിലും ഇനി പൂജാരിയോ കമ്മിറ്റിക്കാരോ ആരെങ്കിലും എന്തിനാ ആരെങ്കിലും വന്ന് ഈ ഹിന്ദുക്കളെ വന്നിട്ട് പീഡിപ്പിക്കില്ല, കണ്ണൂരിട്ട് പീഡിപ്പിക്കത്തില്ല, മാസപ്പടി ചോദിക്കത്തില്ല, മാസവരി ചോദിച്ചിട്ട് വീട്ടിൽ വരത്തില്ല. അമ്പലത്തിലെ ഓരോരുത്തർക്കും വീട്ടിലെ കുടുംബങ്ങളിലെ ആരെങ്കിലും ഭക്ഷണം കൊടുക്കേണ്ടുന്ന ഒരു അവസ്ഥയില്ല. രാവിലെ ഉച്ചയ്ക്കും വൈകിട്ട് ഇവന്മാർക്കും മൃഷ്ടാനം വെട്ടി വിഴുങ്ങാൻ വേണ്ടിയിട്ട് നെയ്ച്ചോറും പോത്തിറച്ചി ഒന്നും കൊടുക്കണ്ട. ഇനിയും ഇവന് പടച്ചോനെ പേടിയില്ലാത്തവനാണ് എന്ന് പറഞ്ഞിട്ട് ഒരാളും അവനെ ബുദ്ധിമുട്ടിപ്പിക്കാനും വരില്ല. അങ്ങനെ ഊരുവിലക്കില്ല, മതത്തിൽ നിന്ന് ഭ്രഷ്ടില്ല, പള്ളി വിലക്കുകളില്ല. തെമ്മാടിക്കുഴിയിൽ എന്ന് പറഞ്ഞിട്ട് ഒരു വിഭാഗം ആളുകൾ ഇവരെ അപരവൽക്കരിക്കില്ല, അന്യ രൂപത്തിൽ അവരെ മാറ്റി നിർത്തില്ല. കല്യാണം കഴിക്കണമെങ്കിൽ ഉസ്താദ് തന്നെ വരണം. ഹിന്ദുക്കളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു സർട്ടിഫിക്കറ്റ് വേണ്ട, ഒരു റെക്കമെൻഡേഷൻ കത്ത് പോലും വേണ്ട. ഇപ്പോ ഇവനെ അന്വേഷിക്കാൻ വേണ്ടിയിട്ട് പള്ളികളോ അമ്പലത്തിലോ ഒന്നും ആളുകൾ കയറി നടക്കില്ല കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട്. ഇവന് എങ്ങനെയാണ് ഹിന്ദു മത ആചാരപ്രകാരമുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുന്നവനാണോ, വിശ്വാസിയാണോ? ഒന്നുമില്ല. കല്യാണം കഴിക്കാം, സുഖമായിട്ട് ജീവിക്കാം. പക്ഷെ അതിനകത്ത് വേറെയും വിഷയങ്ങളുണ്ട്. അവളെ ഒഴിവാക്കാൻ പറ്റില്ല. പെട്ടെന്ന് എന്തെങ്കിലും കാരണത്തിൽ കഞ്ഞിവെള്ളത്തിൽ ഉപ്പ് പോരാ, ഇന്ന് മീൻകറി വറുത്തരച്ച് വെച്ചില്ല, മീൻ പൊരിച്ചത് കുറച്ച് മൊരിഞ്ഞില്ല, ഒഴിവാക്കാൻ പറ്റില്ല. ഇഷ്ടംപോലെ കുട്ടികളെ ഉണ്ടാക്കി കുട്ടികൾക്ക് ചെലവിനും കൊടുക്കാതെ തൊലാക്കെന്നൊക്കെ പറഞ്ഞിട്ട് ഒഴിവാക്കി വിട്ടിട്ട് അടുത്തതിന്റെ പിന്നാലെ പോകാനും പറ്റില്ല. ഇത് നിലനിർത്തിയിട്ട് വേറെ മൂന്നെണ്ണത്തിനെ അടിച്ചുകൊണ്ട് വരാനും പറ്റില്ല. ബഹുഭാര്യത്വമേ ഇതൊന്നും പറ്റില്ല കേട്ടോ. സ്വസ്ഥമായി ആ ഭാര്യയോടൊപ്പം ആ മക്കളോടൊപ്പം ആ കുടുംബത്തിൽ അന്തസ്സായിട്ട് ജീവിക്കാം. ഇനി കള്ളു കുടിക്കരുത് എന്ന് പറയാത്തത് കൊണ്ട് തന്നെ കള്ളോ കഞ്ചാവോ MDMAയോ ഒക്കെ ഉപയോഗിച്ച് അവർക്ക് ഭ്രാന്ത് പിടിക്കണ്ട. കാരണം അവിടെ കിട്ടുമെന്ന് ഇവരോട് പറയുന്നുമില്ലല്ലോ. ചത്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾ വ്യഭിചരിക്കണ്ട, കള്ളും കുടിക്കണ്ട, നിങ്ങൾക്ക് അവിടെ ഇതിനുള്ള സൗകര്യം തരാമെന്ന് പറഞ്ഞിട്ട് ഇവരെ.